ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം manoj kochuveli. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കായിക്കരയിലെ ശ്രീ സാബു സാർ, നമ്മുടെ കാക്കിക്കുള്ളിലെ കലാകാരനെന്നും പറഞ്ഞ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെ ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു പാട്ട് എഴുതുകയുണ്ടായി. അത് അദ്ദേഹം തന്നെ സംഗീതം ചെയ്ത് അദ്ദേഹം തന്നെ സപ്താഹ വേദിയിൽ ആലപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് വീഡിയോ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണ്, അദ്ദേഹത്തിന്റെ ആ പാട്ട്, അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് എല്ലാവരും ഫോളോ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരത്തെ വീഡിയോ കാണാം.
ഒരു ചിങ്ങരാവിൽ വയൽവാരം വീട്ടിൽ ഒരു കോടി സൂര്യനുദിച്ചു. ചെമ്പഴന്തി കരയിൽ ഭക്തിയാ ചെമ്പകമലർ വിരിഞ്ഞു. ശതകോടി പുണ്യം നിറഞ്ഞു, ശതകോടി പുണ്യം നിറഞ്ഞു. ഒരു ചിങ്ങരാവിൽ വയൽവാരം വീട്ടിൽ ഒരു കോടി സൂര്യനുദിച്ചു. ചെമ്പഴന്തി കരയിൽ ഭക്തിയാ ചെമ്പകമലർ വിരിഞ്ഞു. ശതകോടി പുണ്യം നിറഞ്ഞു, ശതകോടി പുണ്യം നിറഞ്ഞു. മതജാതി ഭേദങ്ങൾ മതിലുകൾ കെട്ടാതെ മഹിത മനോഹരമാക്കി ഇവിടം, മഹിത മനോഹരമാക്കി. മതജാതി ഭേദങ്ങൾ മതിലുകൾ കെട്ടാതെ മഹിത മനോഹരമാക്കി ഇവിടം, മഹിത മനോഹരമാക്കി. മാനവ സ്നേഹ മതമൈത്രി കൊണ്ട് മാലോകർക്കാലംബമേകി.
ദേവൻ മാലോകർക്കാലംബമേകി. ഒരു ചിങ്ങരാവിൽ വയൽവാരം വീട്ടിൽ ഒരു കോടി സൂര്യനുദിച്ചു. അരുവിപ്പുറത്ത് ശിവനെ പ്രതിഷ്ഠിച്ചു ആത്മീയ ജ്യോതിയായി നീ നിറഞ്ഞു. അഭൗമ തേജസ്സായി നിറഞ്ഞു നിന്നു. അരുവിപ്പുറത്ത് ശിവനെ പ്രതിഷ്ഠിച്ചു ആത്മീയ ജ്യോതിയായി നീ നിറഞ്ഞു. അഭൗമ തേജസ്സായി നിറഞ്ഞു നിന്നു. അറിവിന്റെ ദേവിയ ശിവഗിരി തന്നിൽ ശാരദയെയും പ്രതിഷ്ഠ ചെയ്തു. ദേവൻ ശാരദയെയും പ്രതിഷ്ഠ ചെയ്തു. ഒരു ചിങ്ങരാവിൽ വയൽവാരം വീട്ടിൽ ഒരു കോടി സൂര്യനുദിച്ചു. ചെമ്പഴമ്പി കരയിൽ ഭക്തിയാ ചെമ്പകമലർ വിരിഞ്ഞു. ശതകോടി പുണ്യം നിറഞ്ഞു, ശതകോടി പുണ്യം നിറഞ്ഞു. ഒരു ചിങ്ങരാവിൽ വയൽവാരം വീട്ടിൽ ഒരു കോടി സൂര്യനുദിച്ചു. ചെമ്പഴമ്പി കരയിൽ ഭക്തിയാ ചെമ്പകമലർ വിരിഞ്ഞു. ശതകോടി പുണ്യം നിറഞ്ഞു, ശതകോടി പുണ്യം നിറഞ്ഞു.